വളപട്ടണത്തെ അരിവ്യാപാരിയുടെ വീട്ടിൽ നടന്ന കവർച്ച ഒരാൾ തനിച്ച് നടത്തിയതാണെന്ന് ഉറപ്പിച്ച അന്വേഷണ സംഘം. വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ വിശദമായി പരിശോധിച്ചതിൽ നിന്നാണ് ഒരാൾ മാത്രമാണ് കവർച്ചയ്ക്കെത്തിയതെന്ന് ഉറപ്പിച്ചത്. ഇരുപതിന് രാത്രി വീട്ടിലെത്തിയ മോഷ്ടാവ് നാൽപ്പത് മിനിറ്റിനുള്ളിൽ സ്വർണവും പണവുമായി പുറത്തു കടന്നു. പിറ്റേ ദിവസം രാത്രി എത്തി പത്ത് മിനിറ്റിനകവും പുറത്തിറങ്ങി. താക്കോൽ കിട്ടിയാലും പ്രത്യേക രീതിയിലുള്ള ലോക്കർ തുറക്കുക എളുപ്പമല്ല. ബാംഗ്ലൂരിൽ നിന്നാണ് ലോക്കർ എത്തിച്ചിരുന്നത്. ലോക്കറിന്റെ വിവരങ്ങൾ തേടി അന്വേഷണ സംഘം ബാംഗ്ലൂരിലെത്തിയിട്ടുണ്ട്.
വളപട്ടണം മന്നയിലെ അരിവ്യാപാരി അഷ്റഫിന്റെ വീട്ടിൽ നിന്നും ഒരു കോടി രൂപയും മുന്നൂറ് പവനും കവർച്ച ചെയ്തത് ഒരാൾ തനിച്ചാണെന്ന നിഗമനത്തിൽ അന്വേഷണ സംഘം എത്തിയത് സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ്. അഷ്റഫിന്റെ വീട്ടിലെ സി സി ടി വിയിൽ പതിഞ്ഞത് ഒരാളുടെ മാത്രം ദൃശ്യമാണെന്നാണ് വിശദ പരിശോധനയിലും വ്യക്തമായത്. മൂന്നുപേർ കവർച്ചയ്ക്ക് എത്തിയിരുന്നുവെന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ ആദ്യ നിഗമനം. അവ്യക്തമായ ഒരു സി സി ടി വി ദൃശ്യത്തിൽ നിന്നാണ് അത്തരമൊരു നിഗമനം ഉണ്ടായിരുന്നത്. രണ്ടുപേർ മതിലിന് സമീപത്ത് നിൽക്കുന്നതും ഒരാൾ ചാടുന്നതുമായാണ് ദൃശ്യങ്ങളിലുണ്ടായിരുന്നതെന്നാണ് അന്വേഷണ സംഘം ആദ്യം കരുതിയിരുന്നത്. സൂക്ഷ്മ പരിശോധനയിലാണ് ഒരാൾ മാത്രമാണെന്ന് വ്യക്തമായത്. പത്തൊൻപതിന് രാവിലെയാണ് അഷ്റഫും കുടുംബവും വീടുപൂട്ടി മധുരയിലേക്ക് വിവാഹത്തിന് പോയത്. ഇരുപതിന് രാത്രി എട്ട് അഞ്ചിനാണ് മോഷ്ടാവ് അഷ്റഫിന്റെ വീടിന്റെ മതിൽ ചാടിക്കടന്നത്. കിടപ്പുമുറിയുടെ ഭാഗത്തെ ജനലിന് സമീപം എത്തി കട്ടർ ഉപയോഗിച്ച് കമ്പി മുറിച്ചുമാറ്റിയാണ് അകത്തേക്ക് കടന്നത്. നാൽപ്പത് മിനിറ്റ് കൊണ്ട് കവർച്ച നടത്തിയ സ്വർണവും പണവുമായി മോഷ്ടാവ് പുറത്തേക്ക് കടക്കുകയും ചെയ്തു. അതായത് ഇരുപതിന് രാത്രി എട്ട് നാൽപ്പത്തഞ്ചോടുകൂടിയാണ് പ്രതി പുറത്തേക്ക് വന്നത്. കവർച്ച നടന്നതിന്റെ പിറ്റേ ദിവസവും മോഷ്ടാവ് ഈ വീട്ടിൽ എത്തിയെന്നും സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തം. ഇരുപത്തി ഒന്നിന് എത്തിയത് രാത്രി ഒൻപത് പതിനഞ്ചോടെയായിരുന്നു. ഒൻപത് ഇരുപത്തിയഞ്ചിന് പുറത്തേക്ക് പോവുകയും ചെയ്തു. കവർച്ച നടത്തിയ ആൾ തന്നെയാണ് വീണ്ടും എത്തിയതെന്ന് അന്വേഷണ സംഘം ഉറപ്പിക്കുന്നുണ്ട്. ആദ്യ ദിവസം വന്ന അതേ വഴിയിലൂടെയാണ് രണ്ടാം ദിവസവും ഇയാൾ എത്തിയത്. മുഖം പൂർണ്ണമായും മറച്ചാണ് പ്രതി എത്തിയത്. ചുവപ്പും കറുപ്പുമുള്ള ടീഷർട്ടാണ് ഇയാൾ ധരിച്ചിരുന്നത്. കോളറിന്റെ ഭാഗമാണ് ചുവപ്പ്. നാൽപ്പത് മിനിറ്റ് കൊണ്ട് തനിച്ച് ഇത്രയും വലിയ കവർച്ച എങ്ങനെ നടപ്പാക്കി എന്നതാണ് പോലീസ് അന്വേഷിക്കുന്നത്. അഷ്റഫിന്റെ വീട്ടിലെ ലോക്കർ അത്ര പെട്ടെന്ന് തുറക്കാൻ പറ്റുന്നതല്ല. താക്കോൽ ഉപയോഗിച്ചാലും ഇത് തുറന്നു കിട്ടാൻ പ്രത്യേക രീതിയിൽ തിരിക്കണം. ബാംഗ്ലൂരിൽ നിന്നാണ് ഈ ലോക്കർ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണം ബാംഗ്ലൂരിലേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. ലോക്കറിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനാണ് ഇത് വാങ്ങിയ സ്ഥലത്തും പോലീസ് അന്വേഷണം നടത്തുന്നത്.
അഷ്റഫിന്റെ നീക്കങ്ങളെക്കുറിച്ച് കൃത്യമായി അറിയുന്നയാൾ ഈ കവർച്ചയ്ക്ക് പിന്നിൽ ഉണ്ടെന്ന സംശയം ബലപ്പെടുത്തുന്നതാണ് ഈ സാഹചര്യ തെളിവുകളെല്ലാം. Kannur rural S P Anuj Padwal, A C P T K Ratnakumar, Valapattanam inspector T P Sumesh എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കവർച്ച നടന്ന് നാല് ദിവസം കഴിഞ്ഞാണ് വിവരം അറിഞ്ഞത് എന്നതിനാൽ പ്രതിക്ക് രക്ഷപ്പെടാനും തെളിവുകൾ ഇല്ലാതാക്കാനും സമയം കിട്ടി എന്നതാണ് അന്വേഷണ സംഘം നേരിടുന്ന പ്രധാന വെല്ലുവിളി. ഒപ്പം വളപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ സി സി ടി വി ഇല്ല എന്നതും അന്വേഷണ സംഘത്തിന് വെല്ലുവിളിയായി. ഇരുപതിന് രാത്രി എട്ട് നാൽപ്പത്തഞ്ചിന് രക്ഷപ്പെട്ട പ്രതി കവർച്ചാമുദ്രകൾ കടത്തിയ ശേഷമാണ് പിറ്റേ ദിവസം വീട്ടിൽ വീണ്ടും എത്തിയത്. തെളിവ് നശിപ്പിക്കുക എന്ന ഏക ലക്ഷ്യത്തോടെയാകാം ഇയാൾ വീണ്ടും എത്തിയതെന്നാണ് പോലീസ് കരുതുന്നത്. സൈബർ സെല്ലിന്റെ സഹായത്തോടെ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ വിവരങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇതും വിശദ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. സംശയകരമായ സാഹചര്യത്തിൽ ഉള്ള ചിലരുടെ വിരലടയാളങ്ങൾ പോലീസ് പരിശോധനയ്ക്ക് അയച്ചു. പതിനാറോളം വിരലടയാളങ്ങൾ വീട്ടിൽ നിന്നും പോലീസിന് ലഭിച്ചിരുന്നു. ഉളി, ലോക്ക് എന്നിവയിൽ നിന്നാണ് വ്യക്തമായ ഫിംഗർ പ്രിന്റുകൾ ലഭിച്ചത്. കവർച്ചാ കേസുകളിൽ നേരത്തെ ഉൾപ്പെട്ട പ്രതികളുടെ വിരലടയാളങ്ങളും അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. മനോജ് മയ്യിൽ, Kannur vision.